ആ സ്ത്രീ കൊണ്ട് ഒരു ചെറിയ വീട്ടിൽ താമസിക്കുകയായിരുന്നു വളരെ കഷ്ടപ്പെട്ട് കുഞ്ഞിനെ പരിപാലിക്കുന്നുണ്ട് ആ പ്രിയ മകളക്ക് വേണ്ടി അമ്മ കഠിനാധ്വാനം ചെയ്യുകയാണ് വിധവയായതുകൊണ്ട് തന്നെ കാര്യങ്ങൾ കൂട്ടിമുട്ടിക്കാൻ സാധിക്കാത്തത് കൊണ്ട് അടുത്ത വീട്ടിലൊക്കെ പണിക്ക് പോയി അധ്വാനിച്ച് ക്ലേശിച്ച് ആ മകളെ നല്ല ഉന്നത നിലയിൽ പഠിപ്പിക്കാനായിട്ട് തല്ലപ്പെട്ടു ആ മകൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ് കോളേജിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ദിവസം അവൾ പറഞ്ഞു ഞാൻ എന്റെ കൂട്ടുകാരുമായിട്ട് വീട്ടിലേക്ക് കടന്നു വരാൻ ആഗ്രഹിക്കുന്നുണ്ട് മമ്മി അവർക്ക് വേണ്ടുന്ന അമ്മ അവർക്ക് വേണ്ടുന്ന എല്ലാ ഫുഡൊക്കെ ഒരുക്കി കൊടുക്കണം എന്നൊക്കെ പറഞ്ഞു അങ്ങനെ അവൾ തൻ്റെ കൂട്ടുകാരുമായിട്ട് വീട്ടിലേക്ക് വന്നു ആ സമയത്ത് ഫുഡെല്ലാം ഒരുക്കി കഷ്ടപ്പെട്ട് അവർക്ക് വേണ്ടുന്ന എല്ലാ നല്ല ഫുഡുകളൊക്കെ ഒരുക്കി അമ്മയെല്ലാം ക്രമീകരണമൊക്കെ ചെയ്ത് എല്ലാം വെച്ചു പക്ഷെ അമ്മയ്ക്ക് ഒരു കാര്യം ഓർത്തില്ല കൂട്ടുകാരികളുടെ റൂമ്പിലേക്ക് അമ്മ വരാതിരിക്കണമായിരുന്നു പക്ഷെ അത് ഓർക്കാതെ കൂട്ടുകാരികളെ കാണാൻ വേണ്ടി അമ്മ അവരുടെ മുന്നിലേക്ക് ഫുഡൊക്കെ അയച്ചു ചെന്നു അത് ചെന്നത് മോൾക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല മോൾക്ക് വളരെ പ്രയാസമായി എൻ്റെ അമ്മയെ അവര് കണ്ടതില്ലോ എന്ന് ഓർത്ത് വളരെ ബുദ്ധിമുട്ടും വിഷമമൊക്കെ തോന്നും കാരണം മറ്റൊന്നുമല്ല ആ മകളെ അങ്ങനെ ചിന്തിക്കാൻ കാരണം അമ്മ വളരെ വിരൂപിയായിരുന്നു കാണാൻ ഒരു ഭംഗിയുമില്ല വളരെ വിരൂപിയായ ഒരു അമ്മയായിരുന്നു അവളുടെ അമ്മ കാണുമ്പോൾ തന്നെ വിഷമം വരും ആൾക്കാർക്ക് അതുപോലെയുള്ള ഒരു മുഖമായിരുന്നു ആ അമ്മയ്ക്കുള്ളു അതുകൊണ്ടാണ് ആ മകൾ അങ്ങനെ പറഞ്ഞത് അങ്ങനെ കുട്ടുകാരെ ആരൊരു വിധത്തിൽ പറഞ്ഞു വിട്ടതിന് ശേഷം ആ മകൾ വന്ന അമ്മയോട് ചൂടാവി കയർത്ത് സംസാരിക്കാൻ തുടങ്ങി അപ്പോൾ അമ്മ കെട്ടിപ്പിടിച്ചിട്ടൊരു കാര്യം പറഞ്ഞു മകളെ നിനക്ക് ഇത്രയും സൗന്ദര്യം ഉണ്ടല്ലോ നിന്നേക്കാൾ ഒട്ടും കുറവില്ലാത്ത സൗന്ദര്യം എനിക്കുണ്ടായിരുന്നു ഞാൻ എങ്ങനെയാ ആയെന്ന് നിനക്ക് അറിഞ്ഞുകൂടാ അതുകൊണ്ടാണ് നീ ഇപ്പം ഇങ്ങനെ പറയുന്നതെന്ന് പറഞ്ഞു അവൾ പറഞ്ഞു ആ അമ്മ പറഞ്ഞു മകളെ ഞാനൊരു തീർന്നു അടുത്ത വീട്ടിൽ പോയി പണിക്ക് പോകണം നിന്നെ വീട്ടിനകത്ത് ഉറക്കിക്കിടത്തി ഞാൻ അപ്പുറത്ത് വീട്ടിൽ പടന്നോണ്ടിരിക്കുമ്പോഴാണ് പെട്ടെന്ന് പുകയൊക്കെ ഉയർന്ന നാട്ടുകാരെല്ലാം ഓടിക്കൂടിയത് നമ്മുടെ വീടിന് തീ പിടിച്ചു എല്ലാവരും ഓടിക്കൂടിയെങ്കിലും എൻ്റെ കുഞ്ഞ് അനത്ത് കിടക്കുന്നു ഞാൻ നിലവിളിച്ചു പറഞ്ഞിട്ടും ആരും രക്ഷിക്കാനായിട്ട് വന്നില്ല അവസാനം എൻ്റെ കുഞ്ഞിനോടുള്ള സ്നേഹം നിമിത്തം കത്തുന്ന പെരക്കകത്തേക്ക് ഞാൻ ഓടിക്കേറി നിന്നെ വാരി എടുത്ത് ഞാൻ പുറത്തേക്ക് വന്നതാ അപ്പോഴാണ് എൻ്റെ സൗന്ദര്യം എല്ലാം നഷ്ടപ്പെട്ട് എന്റെ മുഖം ഈ രൂപത്തിലായി പോയത് ഞാൻ ഈ കഥ നിന്നോട് പറഞ്ഞിട്ടില്ല എൻ്റെ മകനൊക്കെ കത്തിക്കരിഞ്ഞതാണ് അതാണ് ഞാൻ ഇങ്ങനെ രൂപത്തിലിരിക്കുന്നത് ഈ കഥ അറിയാത്തത് കൊണ്ട് അവൾ വളരെ വിഷമത്തിൽ അന്നാണ് ആദ്യമായിട്ട് കേൾക്കുന്നത് അവൾക്ക് അമ്മയോടുള്ള സ്നേഹം തിരിച്ചറിയാനായിട്ട് കഴിഞ്ഞു എനിക്ക് പറയാനുള്ളത് ഹാപ്പി മതേഴ്സ് ഡേ മറ്റൊന്നും കൊണ്ടല്ല മറ്റെല്ലാവരേക്കാളും കൂടുതൽ നമ്മെ സ്നേഹിക്കുന്നത് ഈ ഭൂമിയിൽ ആരെങ്കിലും സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അവരുടെ പേരാണ് അമ്മ ജീവനെ കളഞ്ഞ് സ്നേഹിക്കാൻ കഴിയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ടി ജീവനെ തുല്യം സ്നേഹിക്കാൻ കഴിയുന്ന നമ്മളൊരു നിലവിളി കേട്ട് കഴിഞ്ഞാൽ നമ്മുടെ ആവശ്യങ്ങൾ കണ്ട് ഒപ്പത്തിനൊപ്പം വരുന്ന ആരെങ്കിലും ഈ ഭൂമിയിലുണ്ടെങ്കിൽ അത് മറ്റാരുമല്ല നമ്മുടെ അമ്മയായിരുന്നു അമ്മയോടുള്ള സ്നേഹം ഓർക്കുവാനായിട്ട് ഈ ലോകത്തൊരു ദിവസം വേർതിരിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ നമ്മളും ഒന്നും ഓർക്കുന്നവർ തെറ്റില്ല എന്നും നമുക്ക് ഓർക്കാൻ കഴിഞ്ഞില്ലെങ്കിലും വർഷത്തിൽ ഒരിക്കലെങ്കിലും ഓർക്കുന്നെങ്കിൽ അത് നല്ല കാര്യമാണ് അതുകൊണ്ട് എല്ലാ അമ്മമാരോടും മാതൃ മാതൃദിനത്തിലെ ആശംസകൾ അറിയിക്കുന്നു എല്ലാ കുഞ്ഞുങ്ങളും നമ്മുടെ അമ്മമാരോട് കടപ്പെട്ടിരിക്കുന്നു അവർക്ക് അങ്ങനെ ഒരു അവസരം കൊടുക്കേണ്ടതാണ് നിങ്ങൾ സാക്ഷിയും പറയുന്ന സമയത്ത് നിങ്ങൾക്ക് നിങ്ങളുടെ അമ്മയെക്കുറിച്ച് എന്തെങ്കിലും രണ്ട് വാചകം പറയാൻ താല്പര്യമുണ്ടെങ്കിൽ രണ്ട് വാക്ക് പറയുന്നതിൽ യാതൊരു തെറ്റുമില്ല അത് ഞങ്ങൾ ഒന്ന് അപ്രിഷ്യേറ്റീവ് ന്യൂസുമാണ് വായിച്ച ആ തിരുവചനത്തിലേക്ക് പ്രവേശിക്കാനായിട്ട് തെളിപ്പെടുകയാണ് നൂറ്റി മുപ്പതാമത്തെ സങ്കീർത്തനം ഒരു ചെറിയ സങ്കീർത്തനമാണ് നൂറ്റി മുപ്പതാമത്തെ സങ്കീർത്തനം അതിനകത്തെ ഒരു ചിന്തയൊക്കെ ഇതിനു മുമ്പ് പറഞ്ഞത് നിങ്ങളുടെ മനസ്സിൽ ഓർമ്മയുണ്ടായിരിക്കും അത് ഞാൻ അന്ന് ഓർമ്മപ്പെടുത്തിയത് നമ്മുടെ അകൃത്യങ്ങളെ ഓർമ്മ വെച്ചാൽ കർത്താവെ ആരെ നിലനിൽക്കും നിന്റെ മക്കൽ ധാരാളം വിമോചനമുണ്ട് വീണ്ടെടുപ്പുണ്ട് എന്ന വിഷയത്തെ ആസ്പദമാക്കി ഞാൻ സംസാരിച്ചിട്ടുണ്ട് അതുകൊണ്ട് അത് പറയാനായിട്ട് താല്പര്യപ്പെടുന്നില്ല ഇതിലെ മറ്റൊരു ചിന്തയിലേക്ക് ഞാൻ കൊണ്ടുവരാനായിട്ട് താല്പര്യമാണ് അത് മറ്റൊന്നുമല്ല അതിൻ്റെ അഞ്ചാമത്തെ വാക്യമാണ് ഞാൻ ലോകയ്ക്കായി കാത്തിരിക്കുന്നു എൻ്റെ ഉള്ള ഈ സങ്കീർണത്തിൽ ആവർത്തിച്ച് പറയുന്ന ഒരു പദപ്രയോഗമാണ് കാത്തിരിക്കുന്നതെന്ന് ഉഷസ്സനായി കാത്തിരിക്കുന്നവരെക്കാൾ അതായത് പട്ടാളക്കാരെ രാത്രി മുഴുവൻ കാത്തിരിക്കും രാത്രി മുഴുവൻ പ്രതിസന്ധി ഉണ്ടാകുന്ന ദിവസങ്ങളാണ് വിഷമങ്ങളെല്ലാം നോക്കി കാത്തിരുന്ന് എങ്ങനെയും നേരം വെളുത്തിട്ട് വേണം എനിക്ക് ഡ്യൂട്ടിക്ക് ഒഴിഞ്ഞു പോകാനും ചിന്തിക്കുന്ന ഒരു വ്യക്തിയെ പോലെ കാത്തിരിക്കുന്ന ഒരു അനുഭവമുണ്ട് മനുഷ്യജീവിതത്തിൽ ഏറ്റവും മടുപ്പ് വരുത്തുന്ന ക്ഷീണം വരുത്തുന്ന ഒരു വിഷയമാണ് കാത്തിരിപ്പ് ആർക്കും ഇഷ്ടമല്ല കാത്തിരിക്കാൻ ഒരു പരിധി കഴിഞ്ഞാൽ നമുക്ക് കാത്തിരിപ്പ് മടുപ്പുണ്ടാക്കും നമ്മൾ അസ്വസ്ഥരാകും എന്നാൽ ഒരു കാര്യം ഓർക്കുക ആരെയും നമുക്ക് കാത്തിരിക്കാൻ കഴിയില്ല ഈ ഭൂമിയിൽ എന്നാൽ കാത്തിരിക്കാൻ കഴിയുന്ന ഒരുത്തനുണ്ട് നാം കാത്തിരുന്നാൽ യഹോവയെ കാത്തിരിക്കുന്നവർ ലജിച്ചു പോകുകയില്ല വെറുതെ ദ്രോഹിക്കുന്നവർ ലജിച്ചു പോകും സംഗീതത്തിന് ഇരുപത്തിയഞ്ചിന്റെ മൂന്നിൽ പറയുന്ന എങ്ങനെയാണ് നിന്നെ കാത്തിരിക്കുന്നവർത്തിന് ലജിച്ച് വേറെ ആരെ കാത്തിരുന്നാലും ചിലപ്പോൾ നമ്മൾ ചമ്മി പോകും നാണം കെട്ടു പോകും അല്ലെങ്കിൽ നമ്മൾ ക്ഷീണിച്ചു പോകും മടിച്ചു പോകും അല്ലെങ്കിൽ നമ്മുടെ കർത്താവിനെയാണ് നമ്മൾ കാത്തിരിക്കുന്നതെങ്കിൽ ഒരു കാരണവശാലും ഒരു കാരണവശാലും നമ്മൾ ലജിച്ചു പോവുകയില്ല അല്പം താമസം വന്നു വരാം ഈ താമസം വരുന്നത് അതുപോലെ പ്രയാസമുള്ള കാര്യമാണ് അതുപോലെ തന്നെയാണ് ഏകാന്തരായി മാറുകയാണെങ്കിൽ നമുക്ക് ആരോടും സംസാരിക്കാനില്ലാത്തൊരു സിറ്റുവേഷൻ വന്നാൽ അല്ലാത്ത ബുദ്ധിമുട്ടാണ് അല്ലേ ഏകാന്തതാ ഒറ്റപ്പെടൽ അതൊക്കെ വളരെ ബുദ്ധിമുട്ടുള്ളതാണ് എന്നാൽ നമുക്കൊരു കാര്യമുണ്ട് ഈ കാത്തിരിപ്പിലും പ്രതീക്ഷയ്ക്ക് വകയുണ്ട് അത് നമ്മുടെ കർത്താറിന് കാത്തിരുന്നാൽ മതി ഇവിടെ ഈ സംഗീതത്തിൽ പറയുന്നത് അഞ്ചാമെന്ന് പറയുന്നത് എൻ്റെ ഉള്ളം കാത്തിരിക്കുന്നു അവൻ്റെ വചനത്തിൽ ഞാൻ പ്രത്യാശ വെച്ചിരിക്കുന്നു വചനത്തിൽ പ്രത്യാശ വെച്ച് ആരെങ്കിലും കാത്തിരിക്കുന്നു എങ്കിൽ ഞാൻ ഒന്നും കൂടെ വിളിച്ചു പറയട്ടെ ദൈവവചനത്തിൻ്റെ ആധികാരികതയിൽ വിളിച്ചു പറയാം നിങ്ങൾക്ക് പ്രത്യാശ വെച്ച തിരുവചനം നിങ്ങളിൽ നിറവേറുക തന്നെ ചെയ്യും കാത്തിരിക്കുക തന്നെ വേണം കാത്തിരിക്കുക തന്നെ വേണം നിങ്ങൾ പ്രത്യാശ വെച്ച ഏതെങ്കിലും വചനം ഊറുകെ പിടിച്ചിട്ട് നിങ്ങൾ കാത്തിരിക്കുന്നുവെങ്കിൽ ഒന്നുകൂടെ വിളിച്ചു പറയാം നിങ്ങൾ കാത്തിരിക്കുന്ന വിഷയത്തിൽ നിങ്ങൾ ലജിച്ചു പോകുകയില്ല ഏഷ്യാപ്രവചനം അറുപത്തിനാലിൻ്റെ നാലാം വാക്യത്തിൽ ഏഷ്യാപ്രവചനം അറുപത്തിനാലിൻ്റെ നാല് നിന്നെ അല്ലാതെ ഒരു ദൈവം തന്നെ കാത്തിരിക്കുന്നതിന് വേണ്ടി പ്രവർത്തിക്കുന്നത് മുതൽ ആരും കേട്ടിട്ടില്ല ഗ്രഹിച്ചിട്ടില്ല കണ്ണുകൊണ്ട് കണ്ടിട്ടുമില്ല അല്ലാതെ ഒരു ദൈവം വേറെ ആരെയും കാത്തിരുത്തിട്ടൊരു കാര്യവുമില്ല നമ്മുടെ ദൈവത്തെ അല്ലാതെ വേറെ ആരെയും കാത്തിരിക്കണ്ട അവരെന്നെ സഹായിക്കും അവരെ എനിക്ക് വേണ്ടി പ്രവർത്തിക്കും എന്നൊന്നും ചിന്തിച്ച് ഒരിക്കലും കാത്തിരിക്കരുത് ഒരിക്കലും കാത്തിരിക്കരുത് ദൈവത്തെ മാത്രമേ കാത്തിരിക്കാവൂ നമ്മുടെ എല്ലാ ആവശ്യങ്ങളിലും എന്ത് പ്രതിസന്ധി ഉണ്ടെങ്കിലും കാത്തിരിക്കാൻ കൊള്ളാവുന്ന ഒരാളെ ഉള്ളൂ അത് നമ്മുടെ ദൈവം തന്നെയാണ് ആ ദൈവത്തെ കാത്തിരിക്കുകയാണെങ്കിൽ ഒരിക്കലും ലജിച്ചു പോകുകയില്ല പിന്നെ എന്താ ഈ താമസം വരുന്നത് കാത്തിരിക്കേണ്ടി വരുന്നത് എന്താ പെട്ടെന്ന് നിർവഹിച്ചു തന്നുകൂടെ മുപ്പതിന്റെ പതിനെട്ടാമത്തെ വാക്യം വായിക്കാം മുപ്പതിന്റെ പതിനെട്ട് ഐഷയ ചാപ്റ്റർ തേർട്ടി വേഴ്സ് ഫസ്റ്റ് പറഞ്ഞത് ഫോർ ആണ് പറഞ്ഞത് ഇപ്പൊ തേർട്ടി വേഴ്സ് അതുകൊണ്ട് യഹോവ നിങ്ങളോട് കൃപ കാണിപ്പാൻ താമസിക്കുന്നു ചിലപ്പോ ചില കാര്യത്തിൽ കൃപ കാണിപ്പാൻ ദൈവം താമസിക്കുന്നു കർണ കാണിക്കാതെ വണ്ണം ഉയർന്നിരിക്കുന്നു യഖോവ ന്യായത്തിന്റെ ദൈവമല്ലോ അവനായി കാത്തിരിക്കുന്നവരൊക്കെ ഭാഗ്യവാൻ ചിലപ്പോൾ കർത്താവ് താമസിക്കും പക്ഷെ എന്നിട്ടും കാത്തിരുന്നാൽ നിങ്ങൾ ഭാഗ്യവാന്മാരാ ആർക്കും ലഭിക്കാത്തത് ലഭിക്കുന്നവരെയാണ് ഭാഗ്യവാൻ എന്ന് പറയുന്നത് മറ്റു പലർക്കും ലഭിക്കാതെ നമുക്ക് വേണ്ടി ഒരുക്കിയ സ്പെഷ്യൽ ആയിട്ടുള്ളത് കിട്ടുമ്പോഴാണ് നമ്മൾ ഭാഗ്യവാൻ എന്ന് പറയുന്നത് കർത്താവിനെ കാത്തിരിക്കുന്നവർക്കുള്ള പ്രത്യേകത അവർക്ക് മറ്റാർക്കും ലഭിക്കാത്ത ഏറ്റവും സ്പെഷ്യലായ ഒരു വലിയ നന്മ ലഭിക്കും അതുകൊണ്ട് അവരെ വിളിക്കുന്ന പേരാണ് ഭാഗ്യവാൻ പക്ഷേ ഈ വാക്യം തുടങ്ങിയത് ഇങ്ങനെയാണ് അതുകൊണ്ട് കർണ്ണ കാണിപ്പാൻ താമസിക്കുന്നു കൃപ കാണിപ്പാൻ താമസിക്കുന്നു എന്താ കാര്യം എന്റെ വാക്യം വായിച്ചാൽ നമുക്ക് കാണാൻ കഴിയും ഞങ്ങൾ കുതിരക്കർ പുറത്തു കയറി ഓടും പോകുമെന്ന് നിങ്ങൾ പറഞ്ഞു നമ്മൾ ചില കാര്യങ്ങളൊക്കെ ഇടയ്ക്ക് പറഞ്ഞു ദൈവത്തെ കാത്തിരിക്കുന്ന ദൈവമക്കൾ ചിലർ പറഞ്ഞു എന്റെ സ്വന്തം ഞാൻ അങ്ങനെ ചെയ്യും ഞാൻ ഇങ്ങനെ ചെയ്യും എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ആ കാര്യത്തിന് വേണ്ടി ചില കാര്യങ്ങളൊക്കെ ഒരിക്കലും ക്രമീകരണമൊക്കെ ചെയ്ത് നമ്മളങ്ങ് ചിലതങ്ങ് പറഞ്ഞു വെച്ചു അത് ദൈവത്തിന് ഇഷ്ടപ്പെട്ടില്ല അതുകൊണ്ടായി താമസിക്കുന്നു നിന്നെ അല്ലാതെ വേറെ ആരെയും കാത്തിരിക്കാതെ ദൈവത്തിൽ മാത്രം പ്രത്യാശ വെച്ചു കൊടുക്കുക ദൈവത്തിൽ പ്രത്യാശ വെക്കുക നിന്റെ ഉള്ളം ഉറച്ചിരിക്കട്ടെ അതേ യഹോവയിൽ പ്രത്യാശ വെക്കുക അത് നമ്മൾ ഈ താമസം വരുന്നതെന്ന് പറഞ്ഞു അല്ല അത് വെറുതെ താമസിപ്പിക്കുന്നതല്ല അതും മനസ്സിലായി നമ്മൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മൾ നമ്മളങ് അടിയറവ് പറയേണ്ട ഒരു ഘട്ടം വരും അടിയറവ് പറഞ്ഞ് നമ്മൾ പറയും എന്നെ കൊണ്ട് കഴിവില്ലപ്പ കർത്താവ് തന്നെ എന്നെ സഹായിക്കണമേ എന്നോട് കർണ കാണിക്കണമേ അങ്ങ് തന്നെ പ്രവർത്തിക്കണമേ അങ്ങേക്ക് വേണ്ടി ഞാൻ കാത്തിരിക്കുക എന്ന് അവസാന ഘട്ടത്തിലൊന്ന് പറയും അത് കേൾക്കാൻ വേണ്ടി കർത്താവ് കാത്തിരിക്കുക പ്രവർത്തിക്കുക അതാണ് കർത്താവ് കാത്തിരിക്കുന്നത് ഈ രക്ഷയ പ്രവചനം ഇരുപത്തിയഞ്ചിൻ്റെ ഒൻപത് രൂപ വായിക്കുന്നിങ്ങനെയാണ് അന്നാളിൽ ഇതാണ് നമ്മുടെ ദൈവം അവനെ അത്രയും നാം കാത്തിരുന്നത് അവനെ എത്രയും നമ്മൾ കാത്തിരുന്നത് അവൻ നമ്മെ രക്ഷിക്കും അവൻ നമ്മെ രക്ഷിക്കും നമ്മുടെ ദൈവത്തെ കാത്തിരുന്നാൽ നമ്മുടെ ദൈവം നമ്മെ രക്ഷിക്കുക തന്നെ ചെയ്യും ആരെ എന്ത് പ്രതിസന്ധി വന്നാലും രോഗം വന്നാലും കഷ്ടം വന്നാലും ക്ലേശം വന്നാലും ഭാരപ്പെടേണ്ടതില്ല ഉറച്ചിരിക്കുക കർത്താവ് രക്ഷിക്കും വൈദ്യശാസ്ത്രം രക്ഷിക്കില്ല ഓ ധനവാന്മാര് നമ്മെ സഹായിക്കില്ല പ്രമുഖന്മാരിൽ ആശ്രയിക്കേണ്ട സഹായിപ്പാൻ കഴിയാത്ത മനുഷ്യപുത്രന്മാരിൽ ആശ്രയിക്കേണ്ട എന്റെ കർത്താവ് രക്ഷിക്കുന്നവനാണ് ഈ വിഷയത്തിൽ ഞാൻ കാത്തിരിക്കുന്നത് മറ്റൊന്നുമല്ല എൻ്റെ ദൈവത്തെ കാത്തിരിക്കുന്നതുകൊണ്ട് അവൻ നമ്മെ രക്ഷിക്കും അവൻ തന്നെ യഹോവ യോഗോവ അവനെ കാത്തിരുന്നത് അവന്റെ രക്ഷയിൽ നമുക്ക് ആനന്ദിച്ച് സന്തോഷിക്കാം എന്ന് പറയും കാത്തിരുന്നു കഴിഞ്ഞ് നമുക്ക് ആ രക്ഷ കിട്ടുമ്പോൾ ദൈവം നമ്മെ രക്ഷിക്കുമ്പോൾ നമ്മുടെ നവിക്കുമ്പോൾ നമുക്ക് വേണ്ടുന്ന നന്മകൾ ഒരുക്കി കഴിയുമ്പോൾ ഒരു കാര്യം ഉറപ്പാണ് നമ്മൾ ആനന്ദിച്ച് സന്തോഷിക്കും എന്ന് നമ്മൾ ഒരുമിച്ച് എല്ലാവരും കൂടെ ദൈവസഭയിൽ പറയാൻ പോകുക കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് കഴിഞ്ഞ കുറേ മാസങ്ങളായി ചില വർഷങ്ങളായിട്ട് ചില വിഷയത്തിന് വേണ്ടി കാത്തിരിക്കുന്ന പ്രിയപ്പെട്ടവരോട് ഇന്ന് തൂത് പറയാനുണ്ട് ദൈവസഭയിൽ ചേർന്ന് വന്ന് നാം ഒരുമിച്ച് ആനന്ദിച്ച് സന്തോഷിക്കുന്ന ദിവസങ്ങൾ ആഗതമാകാറായി നാം ഒന്നും ഒന്നുകൂടെ മതി ഒന്നും മതി എന്റെ ബലമോ എന്റെ ചിന്തയോ പോലെ അല്ല ദൈവത്തിന്റെ ചിന്ത ഉന്നതമായതും ശ്രേഷ്ഠമായതുമാണ് അതിൽ ഞാൻ ആശ്രയിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് എന്റെ ദൈവത്തിൽ ശരണപ്പെട്ടാൽ നിശ്ചയമായും നമുക്ക് വിജയിക്കാനായിട്ടില്ല ഇനി ഞാൻ കാത്തിരിക്കേണ്ട വിഷയങ്ങൾ ഒത്തിരി വിഷയങ്ങളുണ്ട് വേദിവസത്തിൽ ഉടനീളം നോക്കിയാൽ ധാരാളം വിഷയങ്ങൾ കാത്തിരിക്കണം എന്നാൽ പ്രധാനമായും അഞ്ച് വിഷയങ്ങളെ ഞാൻ നിങ്ങളുടെ ശ്രദ്ധയെ കൊണ്ടുവരാൻ താല്പര്യമാണ് ഞാൻ കാത്തിരിക്കേണ്ട അഞ്ച് വിഷയങ്ങള് ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാം ഒന്ന് നമുക്ക് പരിചയമുള്ള വാക്യമാണ് നാ പ്രധാമസങ്കീർത്തനം ഒന്നും രണ്ടും വാക്യങ്ങൾ നല്ല കാണാപ്പാഠം പറയുന്ന ഞായഹോവയ്ക്കായി കാത്തു കാത്തിരുന്നു അവനെങ്കിലേക്ക് ചാഞ്ഞു എൻ്റെ നിലവിളി കേട്ടു നാശകരമായ കുഴിയിൽ നിന്നും കൊഴിഞ്ഞ ചേറ്റിൽ നിന്നും എന്നെ കയറ്റി എൻ്റെ കാലുകളെ ഒരു പാറമേൽ നിർത്തി എൻ്റെ ഗമനത്തെ അപ്പോ കാര്യങ്ങളെ ക്രമത്തിലായിട്ടില്ല എന്തൊക്കെയോ പ്രശ്നങ്ങൾ എന്റെ വീട്ടിനകത്ത് നടക്കുന്നുണ്ട് എന്റെ കാര്യങ്ങളൊന്നും ക്രമത്തിൽ പോകുന്നില്ല എന്ന് ചിന്തിക്കുകയാണെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യം കാത്തിരിക്കണം കാത്തിരുന്ന പോരാ കാത്തു കാത്തിരിക്കണം ഒരു അല്പം കൂടെ സമയം എക്സ്ട്രാ കൊടുത്ത് നിങ്ങൾ കാത്തിരിക്കണം കാര്യങ്ങൾ അവൻ ക്രമത്തിലാക്കി തരും നിന്റെ ഗമനത്തെ അവൻ സ്ഥിരമാക്കി തരും ഓ നിന്റെ ഗമനത്തെ സ്ഥിരമാക്കിത്തരും പോകുന്ന കാര്യങ്ങളെല്ലാം ക്രമമായി ക്രമമായി ചന്തമായി ഭംഗിയായി വീട്ടിലെ കാര്യങ്ങളൊക്കെ നടക്കുന്ന രീതിയിലേക്ക് കൊണ്ടുവരാൻ എൻ്റെ ദൈവത്തിന് കഴിയും ഇവിടുത്തെ പ്രമേയം നമുക്കറിയാം രക്ഷയുടെ സന്ദേശമാണ് എന്നാൽ എനിക്കൊന്ന് നിങ്ങളോട് പറയാനുള്ള രക്ഷിക്കപ്പെട്ടവരോട് പറയാനുള്ള കാര്യം നമ്മുടെ ജീവിതത്തെ ബന്ധപ്പെടുത്തി പറഞ്ഞേ ഒന്ന് ചിന്തിച്ച് ധ്യാനിച്ചേ എന്നിട്ടൊന്ന് സ്തോത്രം പറഞ്ഞേ എന്താ പറയാനുള്ളത് ക്രമത്തിലല്ലാത്ത ഓ കാര്യങ്ങളൊക്കെ ഒരു കുഴഞ്ഞ മന്തിയിൽ പോകുന്നു കുഴഞ്ഞു കുഴഞ്ഞു പോകിയ കാര്യങ്ങൾ ഞാൻ വിചാരിക്കുന്ന പോലെ കാര്യങ്ങൾ പോകുന്നില്ല അപ്പോഴേക്കും അടുത്ത പ്രശ്നം വന്ന് വീണ്ടും ഒന്നും കൂടെ കുഴഞ്ഞു എങ്ങനെ കൊഴയുന്നത് നാശം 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 കൊഴഞ്ഞു എന്ന് മാത്രമല്ല നശിക്കാൻ പോകുകയാ അയ്യോ എന്ത് വിളിക്കുന്ന സിറ്റുവേഷൻ വരിക അതാ നിലവിളിക്കുന്ന സിറ്റുവേഷൻ വരുന്നത് കരയാതിരിക്കാൻ പറ്റുന്നില്ല ഓർക്കുമ്പോ ഓർക്കുമ്പോ ദുഃഖം വരികയാ എന്ത ഇങ്ങനെ കൊഴിഞ്ഞു പോകുന്നത് ആകെ നാശമാണല്ലോ ആകെ നാശമാണല്ലോ എന്റെ കുടുംബം തകരുന്നല്ലോ അയ്യോ ആ കാര്യം തകരുന്നല്ലോ ഈ വിഷയത്തിൽ വരെ തകരാറ് വരുന്നല്ലോ ഓർത്ത് വിഷമിക്കുമ്പോ ഞാൻ വിളിച്ച് പറയുക മറ്റാരില് മാത്രം വയ്ക്കേണ്ട എന്റെ കർത്താവിനെ കാത്തിരിക്കുക കാത്തു കാത്തിരിക്കുക ഇന്ന് കാത്തിരുന്നു രണ്ടു ദിവസം കൊണ്ട് നടന്നില്ലെന്ന് പറഞ്ഞുകൊണ്ട് വിഷമിക്കണ്ട ഒന്നുകൂടെ കാത്തിരിക്കേ അവനായി കാത്തിരുന്നാൽ അവൻ എന്ത് ചെയ്യും നിന്റെ കാലുകളെ ഒരു പാറമേൽ നിർത്തി ഉറപ്പിച്ച് ശരിയാക്കി തരും ഇതെല്ലാം ശരിയാക്കി തരും ഇനി കുഴിഞ്ഞു പോകാത്ത വിധത്തിൽ ഇനി ഓ കുഴഞ്ഞ അവസ്ഥയിലേക്ക് നാശകരമായ കുഴിയിലേക്ക് പോകുന്ന അവസ്ഥയിലേക്ക് പോകാതെ നിന്നെ ഉറപ്പിച്ചു നിർത്തി എന്നെയും നിന്നെയും ഉറപ്പിച്ചു നിർത്തി സ്ഥിരമാക്കി തരും റൂട്ട് എല്ലാം ശരിയാക്കി തരുമെന്ന് എല്ലാ ക്രമീകരണം ചെയ്തു തരുമെന്ന് അങ്ങനെയാണെങ്കിൽ നമ്മൾ കാത്തിരിക്കേണ്ട ഒരു ഒന്നാമത്തെ വിഷയമാണ് ജീവിതത്തിലെ പ്രോബ്ലംസ് കുടുംബത്തിലെ വിഷയങ്ങള് കുഴഞ്ഞിരിക്കുന്ന ഏത് വിഷയം ഉണ്ടെങ്കിലും അതിനുവേണ്ടി നമ്മൾ യജ്ഞിക്കേണ്ട കാര്യമില്ല നിലവിളിയോടെ ഒന്ന് കണ്ണുനീരോടെ അവന് വേണ്ടി കാത്തിരുന്നാൽ മതി കാത്തു കാത്തിരിക്കുന്നവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ദൈവം കറങ്ങി വരാറായി അവന്റെ കരം വരുന്നതൊന്ന് കണ്ടേ അവന്റെ കരം കരുന്ന് നീട്ടി വരുന്നതൊന്ന് കണ്ടേ എന്നെ രക്ഷിപ്പനായി എന്നെ കരം പിടിക്കാനായി ആ കരം പുറത്തേക്ക് വരുന്നത് ഒന്ന് ആത്മാവിൽ കണ്ടേ ആത്മാവിൽ കണ്ടത് തോത്രം ചെയ്താൽ ആ കരം നമ്മൾ വിശ്വാസത്തോടെ ഒന്ന് തൊട്ടേ വിശ്വാസത്തോടെ ഒന്ന് തൊട്ടേ നമ്മുടെ അടുത്തേക്ക് നീട്ടി വരുന്ന കരം നമ്മെ രക്ഷിപ്പാൻ നമ്മെ ഉയർത്താൻ വരുന്ന കരത്തിലേക്കൊന്ന് തൊട്ടേ ഗ്ലോറി ഒന്ന് ആറാമത്തെ വാക്യത്തിൽ അതും പരിചയമുള്ള വാക്യ അതുകൊണ്ട് അവൻ നമ്മെ തക്ക സമയത്ത് ഉയർത്തേണ്ടതിന് അൻ്റെ ഫലമുള്ള കാര്യങ്ങളിൽ ഓ ആ കരക്കീൽ ഒന്ന് താണിരിക്കുന്നു ഉയർച്ച വേണമെന്ന് ആഗ്രഹിക്കുന്ന ദൈവത്തിന്റെ വാക്തത്വമാ നീ താഴ്ചയെല്ലാം ഉയർച്ച തന്നെ പ്രാപിക്കും വിശ്വാസത്തോടെ പറഞ്ഞാട്ടെ നമ്മൾ താഴ്ച പ്രാപിക്കാനില്ല നമുക്കൊരു ഉയർച്ചയുണ്ട് കഴിഞ്ഞ നാളിൽ നമ്മൾ ദൈവം ഉയർത്തിയ ദൈവം അവിടെ കൊണ്ട് തീരുമോ തീരില്ല എന്തായാലും കാരണം നമ്മൾ ദൈവം ഇരിക്കുന്ന സിംഹാസനത്തിന്റെ പേര് പറയാവോ ഉയർന്നും പൊങ്ങിയുള്ള സിംഹാസനത്തിൽ ഇരിക്കുന്നത് ഉയർന്നും പൊങ്ങിയുള്ള സിംഹാസനം എന്ന് പറഞ്ഞാൽ ഞാൻ പണ്ടും പറഞ്ഞിട്ടുണ്ട് ബാലത്തിലൊക്കെ നമ്മൾ ചിന്തിച്ച സ്പ്രിങ് ആക്ഷനിലിരിക്കാന്ന് വിചാരിച്ചു ഉയർന്നും പൊങ്ങി അങ്ങനെയല്ല അങ്ങനെ അല്ലെന്ന് ഉയർന്നും പൊങ്ങി ഉയർന്ന് പൊങ്ങി താഴോട്ട് വരുന്ന പ്രശ്നം ഇരിക്കുന്നില്ലെന്നതിന്റെ അർത്ഥം താഴോട്ട് വരുന്ന പ്രശ്നമില്ല ഈ ലോകത്തിലെ കച്ച ഒന്ന് പൊങ്ങു ഒന്ന് താഴും ഒന്ന് പൊങ്ങും ഒന്ന് താഴും ഇങ്ങനെയൊക്കെയാ കേ ഒരു കയറ്റം ഉണ്ടെങ്കിൽ ഇറക്കണ്ടെന്ന് പറഞ്ഞതാണ് ഭൂമിയുടെ ശാസ്ത്രം ലോകത്തിന്റെ ചിന്തയതാ എന്നാലെ കർത്താവിന്റെ രീതി അങ്ങനല്ല അവൻ ഉയർന്നും പൊങ്ങിയുമുള്ള സിംഹാസനത്തിൽ ഇരിക്കുന്നിടത്തോളം കാലം നിന്റെ ജീവിതത്തിൽ താഴ്ച വരാതെ നിന്നെ ഉയർത്തി കൊണ്ടുപോകാൻ അവന് കഴിയും പക്ഷെ ഒരു കാര്യമുണ്ട് ഒരു അല്പസമയം താണിരിക്കണം ആ ബലമുള്ള കൈ ഒന്ന് താണിരുന്നേ ബലമുള്ള കൈക്കഴിഞ്ഞാൽ കുറച്ചൊന്ന് താണിരുന്നേ ഒരു അല്പനേരം വെയിറ്റ് ചെയ്യണം അല്പനേരം വെയിറ്റ് ചെയ്യണം നിശ്ചയമായും എന്റെ ദൈവം ഉയർത്തും എനിക്കൊരു ഉയർച്ച ആവശ്യമാണ് എൻ്റെ ജോലിയിൽ ഒരു ഉയർച്ച ആവശ്യമാണ് എൻ്റെ സാമ്പത്തിക നിലയിൽ ഒരു ഉയർച്ച ആവശ്യമാണ് എന്റെ ശാരീരികമായ നിലയിൽ ശാരീരികമായ അവസ്ഥയിൽ എൻ്റെ ക്ഷീണാവസ്ഥയിൽ എനിക്ക് ശക്തി ആവശ്യമാണെന്ന് ചിന്തിക്കുന്നെങ്കിൽ നിങ്ങൾ കാത്തിരുന്നാൽ മതി അവന്റെ സന്നിധിയിൽ ഒന്ന് താണിരുന്നാൽ മതി ഓ ഒന്ന് താഴാൻ മനസ്സുണ്ടോ കർത്താവേ അങ്ങ് മാത്രം എന്ന് പറയുന്നതാണ് താഴ്മയുടെ വലിയൊരു ലക്ഷണം കർത്താവേ ഞാൻ ഏതുമില്ല എന്നെ രക്ഷിപ്പാൻ അങ്ങ് മാത്രം എന്ന് പറയുമ്പോൾ അവൻ നമ്മെ രക്ഷിക്കുന്നുണ്ട് ചെയ്യും ഞാൻ വേഗത്തിൽ മുന്നോട്ട് പോകാം നാല് ഐഷ്യ ഫോർട്ടി തേർട്ടി വൺ നാൽപ്പത്തിൻ്റെ മുപ്പത്തി ഒന്ന് നമുക്ക് നല്ല പരിചയമുള്ളതാക്കിയാ എങ്കിൽ ഹോവയെ കാത്തിരിക്കുന്നവർ ശക്തി അവർ കടികന്മാരെ പോലെ ചെറുകടിച്ച് അവർ തളർന്നു പോകാതെ കൊടുക്കുകയും ക്ഷീണിച്ചു പോകാതെ നടക്കുകയും ചെയ്യും ഇന്നത്തെ ഏറ്റവും വലിയ പ്രശ്നാ തളർന്നു പോകുന്നു ക്ഷീണിച്ചു പോകുന്നു ഓടാൻ പറ്റുന്നില്ല എന്നാൽ കർത്താവിനായിട്ട് കാത്തിരിക്കുകയാണെങ്കിൽ ഒരു ശക്തി പകരാനുണ്ട് ഒരു ശക്തി പകരാനുണ്ട് മാളികമുറിയിൽ കാത്തിരുന്നവരുടെ അടുത്തേക്ക് ഒരു ശക്തി വന്നു കൊടിയെ കാറ്റടിക്കുന്നത് പോലെ അഗ്നി പോലെ ഒരു ശക്തി വരുന്നുണ്ട് ആ ശക്തി വരുമ്പോ എന്താ സംഭവിക്കുന്നത് അവിടെ കൂടിരുന്ന ഇടത്തേക്ക് ദൈവശക്തി ഇറങ്ങി വന്നു എങ്കിൽ ഞാൻ വിളിച്ച് പറയാറുണ്ട് നമ്മുടെ വീട്ടിനകത്തേക്ക് ആ വീട്ടിന് മുകളിലേക്ക് വരുന്ന ശക്തി വീട്ടിനകത്തേക്ക് ഇറങ്ങി വന്ന് വ്യക്തി വന്ന് അവരുടെ ഭാഷ മാറ്റി അവരുടെ ഭാഷ മാറ്റി അവരെ ശക്തീകരിച്ചു ഒന്നുകൂടെ ഓർക്കുക നമ്മുടെ ഭാഷ മാറ്റാൻ പോവുക ഇപ്പൊ എന്താ പറയുന്നത് എനിക്ക് വയ്യേ എനിക്ക് ക്ഷീണമാണ് എനിക്ക് വേദനയാണ് അയ്യോ ഞാൻ നേരെയാവുന്നില്ലേ എനിക്കൊരു വ്യക്തം കിട്ടുന്നില്ലേ എന്റെ ഗതി ഇതേ അതോ ഞാൻ ഒരിക്കലും നേരെയാവും എനിക്ക് തോന്നുന്നില്ല ഞാൻ ഇങ്ങനെ ഒതുങ്ങി പോവുള്ളൂ ഞാൻ നമ്മളും പറയാത്ത പോലെ ആരും നിങ്ങളൊന്നാരും പറഞ്ഞിട്ടില്ലെന്നും ഞാൻ പറയാം നമ്മുടെ യാക്കോവ് പറഞ്ഞില്ലേ എന്റെ നിറയെ ദുഃഖത്തോടെ തോളത്തിലേക്ക് അയക്കുന്നു എന്തിനു വേണ്ടിയിട്ടാ മോൻ്റെ കാര്യം ഓർത്തതാ മോന്റെ കാര്യം ഓർത്തപ്പോ അവനെ കാണാൻ അവനെ എന്ന് ഓർത്തപ്പോ പറു പോയെന്ന് ഇങ്ങനെ നമ്മൾ പറഞ്ഞ നമ്മുടെ ഭാഷയെ മാറ്റാൻ ദൈവത്തിൽ ശക്തി വളരുമ്പോഴാണ് നമ്മൾ ക്ഷീണിച്ചത് പോയത് കൊണ്ടാ നമ്മുടെ ഭാഷയിൽ ഈ നിരാശയുടെ വാക്കുകൾ വന്നത് നമ്മൾ തളർന്നു പോയത് കൊണ്ടാ നിരാശയുടെ വാക്കുകൾ നമ്മുടെ വായിൽ വരുന്നത് ഇത് നിർത്തിയേ ഇത് നിർത്തിയേ ഇനി ഒന്ന് ശക്തികരിക്കാൻ ദൈവം ആഗ്രഹിക്കുക ഒന്ന് കാത്തിരുന്നേ ഒന്ന് കാത്തിരുന്ന് എനിക്ക് ശക്തി വേണം ഞാൻ ഇനി ക്ഷീണിച്ചു പോകില്ല തള്ളിയമാര് ചിറകട്ടിച്ച് കയറുന്നത് പോലെ ഞാനൊന്ന് കയറി കയറി മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുക ഞാൻ ഒന്നും കൂടെ ഉയർന്നു പോകാൻ ആഗ്രഹിക്കുക ഉയർന്നു ഉയർന്നു പോകാൻ ആഗ്രഹിക്കുക അതിന് വേണ്ടി നിന്ന് ദൈവത്തിന്റെ ശക്തി പകരുമ്പോ ഒന്നാമത് സംഭവിക്കുന്നത് നമ്മുടെ ഭാഷ മാറ്റിത്തരും സാക്ഷ്യം പറയാൻ പോവുക നമ്മൾ നമ്മൾ വലന സാക്ഷ്യം പറയാൻ പോവുക ഭാഷ മാറി ഒന്ന് സാക്ഷ്യം പറയണം കേട്ടോ ഭാഷ മാറി ഒന്ന് സാക്ഷ്യം പറയണം എനിക്കൊരു വിശ്വാസം ഇന്ന് വന്നിട്ടുണ്ട് വചനം കേട്ടപ്പോൾ ഒരു വിശ്വാസം വന്നിട്ടുണ്ട് എൻ്റെ ജീവിതത്തിൽ ദൈവം നന്മ ചെയ്യാൻ പോകുക എന്റെ കുടുംബത്തിന് വേണ്ടി ദൈവം ഒരു അനുഗ്രഹം ചെയ്യാൻ പോകുക മൗനമായിരിക്കല്ലേ വിശ്വാസമുള്ളവർ എഴുന്നേറ്റ് സാക്ഷ്യം പറഞ്ഞോളണം ഒരു രണ്ടുപേരെങ്കിലും പറഞ്ഞേക്കണം അത് വിശ്വാസത്തോടെ ഏറ്റെടുക്കുന്നു എനിക്ക് വേണ്ടി ദൈവം പ്രവർത്തിക്കുന്നു ഭാഷ മാറ്റി ഒന്ന് സാക്ഷ്യം പറയണം എനിക്ക് വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കണം കഴിഞ്ഞ നാളെ പ്രാർത്ഥിച്ചു പോരാ എന്ന് പറയുന്ന രീതിക്ക് പകരം ഒന്നുകൂടെ പറയണം എനിക്ക് ചില നന്മ ലഭിക്കാൻ പോകുക അത് സാക്ഷ്യം പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ഒന്ന് സന്തോഷത്തോടെ സന്തോഷത്തോടെ ഞാൻ ഒന്നുകൂടി ചോദിക്കട്ടെ എത്ര നാളായി സന്തോഷത്തോടെ ഒരു സാക്ഷ്യം പറഞ്ഞിട്ട് എന്താ മൗനമായിരിക്കുന്നു കർത്താവ് നമുക്ക് ദ്രോഹം ചെയ്തു പറഞ്ഞിട്ടാണ് പിണങ്ങിയിരിക്കുകയാണോ ഒരിക്കലരുതേ ഒരിക്കലരുതേ അവനായി കാത്തിരിക്കുന്നവർ അവനോട് പിണങ്ങരുത് അവന് പ്രത്യാശ വെക്കുക അവന്റെ വചനത്തിൽ പ്രത്യാശ വെച്ച് അവനായി കാത്തിരിക്കുക ശക്തിയെ പുതുക്കും അങ്ങനെ ഒരു അനുഭവം ഉണ്ടെങ്കിൽ ആൾ കൂടിവരും ദൈവസഭയിലെ ആള് കൂടി വരും ദൈവസഭ നിറഞ്ഞ കവിയും ദൈവസഭ നിറഞ്ഞ കവിയും ഭാഷ മാറി ദൈവസഭയിൽ സംസാരിച്ചു തുടങ്ങി ഭാഷ മാറി ദൈവസഭയിൽ സംസാരിച്ചു തുടങ്ങി നമ്മുടെ നിരാശയുടെ വാക്കുകളിൽ ക്ഷീണിക്കുന്ന വാക്കുകൾ മാറ്റി ഒന്ന് സംസാരിച്ചു തുടങ്ങി നിശ്ചയമായും ദൈവസഭയിലെ ആള് കൂടും നീ ഒന്നുകൂടെ പറയാം പേടിച്ചോടുന്ന പത്രോസ് ധൈര്യമായിട്ട് എഴുന്നേറ്റ് നിൽക്കും മാറും അവകർഷതാ ബോധം മാറും എന്നിട്ട് പത്രോസ് വിളിച്ച് പറയാനുള്ള ഉള്ളതെ അവരാരെങ്കിലും ഉദ്രിച്ചോന്ന് പറഞ്ഞാൽ ഓടിപ്പോയിരുന്ന മനുഷ്യൻ ഇപ്പൊ വിളിച്ചു പറയാ നിങ്ങൾ വിളിച്ചു വിളിച്ചു പറയാനുള്ള ധൈര്യം വന്നത് വിടുന്ന എന്ന് പറഞ്ഞാൽ മനസ്സിലായോ നമ്മുടെ അപകർഷക ബോധം എല്ലാം മാറ്റും ഓ ഹാലിയ നമ്മുടെ ധൈര്യം ഒക്കെ ചോർന്നു പോയ ധൈര്യം എല്ലാം വീണ്ടും വന്ന് ശക്തിപ്പെടും നമ്മൾ ധൈര്യത്തോടെ സംസാരിക്കാൻ തുടങ്ങും ഇപ്പൊ ഒച്ച പോയി സംസാരമില്ല സാക്ഷ്യമില്ല ഇല്ല പ്രാർത്ഥിക്കാൻ മനസ്സില്ല ഈ സ്ഥിതി ഒന്ന് മാറി നമ്മൾ ബലപ്പെടാൻ പോകുക ഒന്ന് കാത്തിരുന്നേ ഇന്ന് നമ്മൾ കാത്തിരിക്കാൻ പോകുക ചില ദിവസങ്ങൾ നമ്മൾ ദൈവസേനയിൽ ഒന്ന് കാത്തിരിക്കുക അടുത്ത കുറച്ച് ദിവസങ്ങൾ നമ്മൾ വിഷയം പറഞ്ഞ് കാത്തിരിക്കാൻ പോകുക കർത്താവ് ഈ ദിവസങ്ങളിൽ അടുത്ത ഞായറാഴ്ച എനിക്ക് സാക്ഷ്യം പറയണം അടുത്ത ഞായറാഴ്ച വിടുതലിന്റെ സാക്ഷ്യം പറയണം എന്ത് ദൈവം ചെയ്ത നന്മയെ എനിക്ക് സാക്ഷ്യം എന്നുള്ള തീരുമാനത്തോടെ ആയിരിക്കണം അബ്രഹാം അബ്രഹാമേതാണ്ട് ഇരുപത്തഞ്ച് വർഷം കാത്തിരുന്നു എന്ന് പറയുന്നത് വാക്സങ്ങൾക്ക് വേണ്ടി അച്ചത്വം കിട്ടിയിട്ട് ഇരുപത്തഞ്ച് വർഷം കാത്തിരിക്കുന്നതാണ് ഓ എത്ര വർഷം നമുക്ക് ഒരു വർഷം കാത്തിരിക്കാൻ പറ്റിയിട്ടില്ല ട്വന്റി ഫൈവ് ഇയേഴ്സ് ഇരുപത്തഞ്ചു വർഷമൊക്കെ അത് കൂടുതൽ വേണോ സ്ത്രോത്രം ദൈവക്കളെ നമുക്ക് സാക്ഷ്യം പറയാനായിട്ട് ദൈവം ഒരു വാക്റ്റത്വം നിന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ കണ്ണടയുന്നതിന് മുമ്പ് വാക്റ്റത്വം നിറവേറിയ സാക്ഷ്യം നമ്മൾ പറയുക തന്നെ ചെയ്യും ഇസഹാക്കി ജനിച്ചപ്പോൾ ഒരു ബർത്ത്ഡേ പാർട്ടി ഒരുക്കി സോറി അബ്രഹാം തൻ്റെ മകൻ ആ അത് തന്നെ കറക്റ്റ് ഇഷാഖി ജനിച്ചപ്പോൾ ഒരു ബർത്ത്ഡേ പാർട്ടി ഒരുക്കിയതായിട്ട് വേദോസത്തി വായിക്കുന്നുണ്ട് വലിയൊരു വിരുന്ന് കഴിച്ചു എന്ന് പറഞ്ഞു കാരണം എന്താ വലിയ സന്തോഷം കിട്ടിയത് വലിയ സന്തോഷം കിട്ടിയാ നമ്മുടെ കുഞ്ഞുങ്ങൾ ജനിച്ച ബർത്ത്ഡേ ഒക്കെ ഓർക്കുമ്പോൾ ഒരു സന്തോഷം തോന്നിയ ചെറിയ പാർട്ടി എന്ന് നടത്തിയ പോലെ സന്തോഷം വന്നാലേ പറ്റുള്ളൂ വലിയ പാർട്ടി നടത്തണം ഒരു കുഴപ്പമില്ല ധൈര്യമായിട്ട് നടത്തിയാൽ മതി എല്ലാവർക്കും പറഞ്ഞെടുക്കാൻ പറ്റും എല്ലാവരും സന്തോഷിക്കുകയും ചെയ്യും നമുക്കൊരു ചെറിയ പ്രയാസമുണ്ട് അങ്ങനെ വല്ല നടത്തിയ വല്ല നാണക്കേടുണ്ടെന്ന് ഒരു നാണക്കേടുമില്ല നല്ല കാര്യമാണ് സ്തോത്രം ദൈവത്തെ സ്തുതിക്കാനും മഹത്വം കൊടുക്കാനും അത് കാരണമായി തീരും അപ്പൊ വാക്വങ്ങൾക്ക് വേണ്ടി നമ്മൾ കാത്തിരിക്കണം കാത്തിരുന്ന നിറവേറി സന്തോഷിക്കാൻ കഴിയും വലിയ സന്തോഷമാണ് ദൈവം ഒരുക്കാൻ പോകുന്നത് ഒരെണ്ണം കൂടെ പറയാം ഏറ്റവും പ്രധാനപ്പെട്ടത് എബ്രാഹിലേഖ ഒൻപതിന്റെ ഇരുപത്തെട്ട് നമ്മൾ കാത്തിരിക്കുന്ന മറ്റൊന്നിനും വേണ്ടിയില്ല ക്രിസ്തുക്കും അങ്ങനെ തന്നെ അനേകരുടെ ഭാവങ്ങളെ ചുമ്പാൻ ഒരിക്കലും അർപ്പിക്കപ്പെട്ടു തനിക്കായി കാത്തുനിൽക്കുന്ന ഒരു രക്ഷയ്ക്കായി തനിക്കായി കാത്തിരിക്കുന്ന ഒരു രക്ഷയ്ക്കായി അവൻ പാപം കൂടാതെ രണ്ടാമത് പ്രത്യക്ഷനാകും നമ്മുടെ ഏറ്റവും വലിയ കാത്തിരിപ്പ് തീർന്നിട്ടില്ല സമയം കഴിഞ്ഞിട്ടില്ല അത് നാളെ അടുത്ത് വന്നിരിക്കുകയാണ് നാളെ അടുത്ത് വന്നിരിക്കുകയാണ് യുദ്ധങ്ങളും യുദ്ധസുദ്ധികളൊക്കെ കേൾക്കുമ്പോൾ നമ്മുടെ പ്രത്യാശ തലയുയർത്തി നമ്മൾക്ക് പ്രത്യാശയോടെ പറയുന്നുണ്ട് അവനായി കാത്തിരിക്കുന്ന ഒരു രക്ഷയ്ക്കായി അവനായി കാത്തിരിക്കുന്ന ഒരു രക്ഷയ്ക്കായി അവൻ വീണ്ടും പ്രത്യക്ഷനാകാൻ പോവുകയാണ് കർത്താവിന്റെ മൗത്വ പ്രത്യക്ഷതയ്ക്ക് വേണ്ടി കാത്തിരിക്കാൻ നമുക്ക് കഴിഞ്ഞാൽ ഓ ഹാലേ ലൂയ ഒരു പ്രത്യാശ ഉണ്ട് എനിക്കൊരു ഭാഗ്യകരമായ പ്രത്യാശയുണ്ട് അവന്റെ മരുന്ന് സമയത്ത് എന്റെ ചെവിയിൽ ഞാനൊരു പാട്ട് കേൾക്കാൻ പോവുകയാണ് ആ പാട്ട് കാഹളത്തോടെയുള്ള പാട്ടാണ് ആ പാട്ട് കേൾക്കുമ്പോ ഇവിടെ ആ പാട്ടിൽ എനിക്കൊരു ചിറകു മുളയ്ക്കും എനിക്കൊരു ചെറുകു മുളയ്ക്കും ഞാൻ പറന്നു മേഘങ്ങൾക്ക് വീതം പറന്നുയം ഓളോ അവൻ നമുക്ക് വേണ്ടി കാട്ടുനിൽക്കുന്നു അവനോടൊപ്പം ഞാൻ പറന്നുയരും സമയത്തിന്റെ പരിമിതി മൂലം ഞാനിവിടെ വാക്കുകൾ നിർത്തുകയാണ് എപ്പോ വരും നമ്മൾ കാത്തിരിക്കുന്ന കാത്തിരിപ്പ് വെറുതാവായി പോയില്ല അവനെ കാത്തിരിക്കുന്ന ഒരു ലജിച്ചു പോകുകയില്ല നാം അവന് വേണ്ടിയാണല്ലോ കാത്തിരിക്കുന്നത് നിശ്ചയമായി നമ്മുടെ കർത്താവ് വരും വരും അവനെക്കുന്നു ആ പ്രത്യാശം നമ്മെ മുന്നോട്ട് പോകാനായിട്ട് ദൈവം സഹായിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് വാക്കുകൾ കേൾക്കുന്നു ഇവനങ്ങൾ ദൈവം അനുഗ്രഹിക്കുമാറാട്ടെ